കുഞ്ഞ ഭയങ്കര കരച്ചിലാണ്. ഞാൻ ക- കളിയാക്കിയപ്പോ വിഷമം വന്ന് കൊച്ച് കരഞ്ഞു. ഞാൻ ഇന്ന് കരഞ്ഞില്ല. സത്യം പറഞ്ഞാ എനിക്ക് എന്താ പറയുക, ഞാൻ സാധാരണ എന്തോ വന്നാലും ചുമ്മാ ഇരുന്ന് കരയുന്ന ആളാ. ഇത്രയും നേരം ഞാൻ ഉറങ്ങുമായിരുന്നു, ഇപ്പൊ എണീറ്റതേ ഉള്ളു. ഇനി അതാണ് അടുത്ത പരിപാടി.
manjummel boys നമ്മളെ വീഡിയോയിൽ comment ഇടാൻ നമ്മൾ വീടിന്റെ അകത്ത് കയറില്ല. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ എൻ്റെ S S L C exam തീരുവാണ്. സബ്ജക്ട് സോഷ്യൽ സയൻസ് ആണ്. അപ്പൊ അതിന്റെ കൊ- ആ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. എക്സാം കഴിഞ്ഞിട്ട് ആ ഫുൾ ഡേ വിശേഷങ്ങളും ഉണ്ട്. അപ്പോൾ video എല്ലാവരും അവസാനം വരെ കാണാം.
നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം.
ഫ്രണ്ട്സ്, ഇന്ന് സോഷ്യൽ സയൻസ് എക്സാം ആണ്. എനിക്ക് സോഷ്യൽ സയൻസ് ചെറിയ പേടിയുണ്ട്. എനിക്ക് ചെറിയ പേടിയുള്ള സബ്ജക്റ്റാണ് സോഷ്യൽ സയൻസ്. എന്നാലും ഞാൻ കുറെ പഠിച്ചിട്ടുണ്ട്. ഇനി എന്തുവാന്ന് ദൈവത്തിനറിയാം. അപ്പം ഇന്ന് ടെൻത്തിലെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇത്രയും നാൾ ഞങ്ങൾ ഒരുപാട് അടിച്ച് പൊളിച്ച് അപ്പോൾ ഇന്നത്തോടെ ഇതെല്ലാം തീരുവാണ്. അപ്പം അതിൻ്റെ വിഷമമുണ്ട്. അപ്പം എന്തായാലും എല്ലാ വിശേഷങ്ങളും ഞാൻ ഏ, പോയിട്ട് വന്നിട്ട് പറയാം. ഫ്രണ്ട്സ്, ഞാൻ എക്സാം എല്ലാം കഴിഞ്ഞ് വന്നു. ഭയങ്കര സിമ്പിൾ എക്സാം ആയിരുന്നു. ഞാൻ പേടിച്ച കണക്കൊന്നും അല്ലായിരുന്നു, ഭയങ്കര സിമ്പിൾ ആയിരുന്നു. മോഡലൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നല്ല എക്സാം ആയിരുന്നു. ആഹ് എല്ലാ ആഹ് ഞാൻ പഠിച്ച ഭാഗത്തു നിന്നൊക്കെ ആയിരുന്നു ഫുള്ള് ക്വസ്റ്റ്യൻസും. ഭയങ്കര സിമ്പിൾ ആയിരുന്നു. എസ് എ ഒക്കെ ആണെങ്കിൽ ഭയങ്കര സിമ്പിൾ ആയിരുന്നു. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണെങ്കിലും സിമ്പിൾ ആയിരുന്നു. പിന്നെ കമ്പൽസറി ആയിട്ട് എഴുതേണ്ട ക്വസ്റ്റ്യൻസും നമുക്ക് അറിയാവുന്ന ക്വസ്റ്റ്യനും പിന്നെ ആ, കുറച്ച് ആഹ് ഇപ്പോഴത്തെ സമകാലിക സംഭവങ്ങളൊക്കെ വെച്ചിട്ടൊരു ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അത് നമ്മുടെ രീതിയിൽ എഴുതിയാലും മാർക്ക് തരുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഭയങ്കര സിമ്പിൾ എക്സാം ആയിരുന്നു. ഞാൻ പേടിച്ച കണക്കൊന്നും അല്ലായിരുന്നു. അപ്പം ഈ എക്സാം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് S S L C തീർന്നു, പത്താം ക്ലാസ്സും തീർന്നു. ആഹ് ഇനി ഞാൻ ഇന്ന് കരഞ്ഞില്ല. സത്യം പറഞ്ഞാ എനിക്ക് എന്താ പറയുക, ഞാൻ സാധാരണ എന്തോ വന്നാലും ചുമ്മാ ഇരുന്ന് കരയുന്ന ആളാണ്. പക്ഷെ എനിക്ക് ഇന്ന് ഇന്നത്തെ ദിവസം ഞാൻ കരഞ്ഞതേ ഇല്ല. ബാക്കിയുള്ളവരൊക്കെ എന്നെ വന്ന് കെട്ടിപ്പിടിക്കുകയും കരയുകയും ചെയ്തു. പക്ഷെ ഞാൻ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചതല്ലാതെ കരഞ്ഞതൊന്നുമില്ല. ഉം. അപ്പം S S L C പത്താം ക്ലാസ്സും എല്ലാം കഴിഞ്ഞു. ഇനി പ്ലസ് വൺ പ്ലസ് ടു അങ്ങനെ അങ്ങനെ. ഇനി അടുത്തത് റിസൾട്ടാണ്. റിസൾട്ട് ഏപ്രിൽ ലാസ്റ്റ് വീക്കും മെയ് ഫസ്റ്റ് വീക്കും ആ ഒരു ടൈമിൽ വരുമെന്ന് പറഞ്ഞ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് എന്തോന്ന് അറിയാനായിട്ട്. ഫുൾ എ പ്ലസ് കിട്ടോ ഇല്ലേന്ന് അറിയാൻ. എനിക്ക് ഫുൾ എ പ്ലസ് വേണമെന്നാണ് ആഗ്രഹം. ഞാൻ അതനുസരിച്ച് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്കറിയത്തില്ല എന്തായിരിക്കുമെന്ന്. ഇനി അടുത്തത് plus one plus two. Plus one plus ടുവിൽ പുതിയ ഇതല്ലേ, ഇപ്പൊ ഇതുവരെ പഠിച്ച ഫ്രണ്ട്സും അല്ല, പുതിയ ഫ്രണ്ട്സ് ആയിരിക്കും. ചിലപ്പം ഏഹ്, എൻ്റെ കൂടെ ഇപ്പൊ പഠിച്ച ഫ്രണ്ട്സൊക്കെ കാണും. ചിലവര് വേറെ സ്കൂളിൽ പോവും. പിന്നെ മിക്സ്ഡ് ആയിരിക്കും. ഞാൻ ഇത്രയും നാൾ ഫിഫ്ത്ത് തൊട്ട് ടെൻത്ത് വരെ ഗേൾസ് സ്കൂളിലാണ് പഠിച്ചത്. അപ്പം ഇനി അങ്ങോട്ട് ഏഹ്, രണ്ടുപേരും മിക്സ്ഡ് ആയിരിക്കും. ട്യൂഷൻ ക്ലാസ്സിൽ ബോയ്സ് ആയിട്ടുണ്ടായിരുന്നു.
പിന്നെ പുതിയ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടും. എന്നാലും ഇവ ഇത്രയും നാൾ പഠിച്ച ഫ്രണ്ട്സിനെ എന്തായാലും മറക്കത്തില്ല. എന്നെ ഫിഫ്ത്ത് തൊട്ട് ടെൻത്ത് വരെ പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സിനെയും മിസ് ചെയ്യും. കൊ- കുറച്ച് ടീച്ചർമാർ ഫിഫ്ത്ത് മാത്രമേ പഠിച്ചിട്ടുള്ളെങ്കിലും എനിക്ക് ഇപ്പോഴും അവരോട് ഭയങ്കര കമ്പനിയാണ്. എന്നെ പഠിപ്പിക്കാത്ത കുറേ ടീച്ചർമാരുണ്ട്, അവരോട്ട് ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ അവരെല്ലാവരെയും മിസ് ചെയ്യും. അതൊക്കെ തന്നെ ഒരുപാട് ടീച്ചേഴ്സ് ഇത്തവണ റിട്ടയർ ആവുന്ന ടീച്ചർമാരുണ്ട്, ഞങ്ങളെ കൂടെ അതേപോലെ ഇറങ്ങുന്ന ടീച്ചർമാരുണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് ഞ- ഞങ്ങളാണ് അവസാനത്തെ ബാച്ച്, ഞങ്ങൾ ഭയങ്കര ലക്കിയാന്നൊക്കെയാണ് ടീച്ചർമാർ പറഞ്ഞത്. ആഹ് പിന്നെ ഞങ്ങൾ എക്സാം കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് പുറത്തുപോയി ഫുഡൊക്കെ കഴിച്ച്. അവര് സ- സഞ്ജന, ശ്രീതു, ഗൗരി, ഏഹ് രഞ്ജിനി, പാർവതി, ഞാൻ, ഇത്രയും പേര് ഞങ്ങൾ പുറത്ത് ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ ഇന്നലെ ഹോളി ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ കളറ് തേക്കാനായിട്ട് നിന്നില്ല. ഞങ്ങൾ എല്ലാവരുടെയും കയ്യിൽ പെയിന്റ് ഇങ്ങനെ ആക്കിയിട്ട് ക്യാൻവാസിൽ ഇങ്ങനെ പതിപ്പിച്ച് മൂന്ന് മൂ- രണ്ട് മൂന്ന് പേര് ഇങ്ങനെ ക്യാൻവാസ് കൊണ്ടുവന്നിട്ട് പെയിന്റൊക്കെ ആയിട്ട് വന്ന് ഞങ്ങളിങ്ങനെ കൈയൊക്കെ പതിപ്പിച്ച്. അപ്പം അതൊക്കെ ഒരു ഓർമ്മയല്ലേ. ആ, പിന്നെ ഞങ്ങൾ ഇന്നലെ അടിച്ച് പൊളിച്ച് നല്ല ഇങ്ങനെ കഴിച്ച ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട്. ഞങ്ങള് ആ, ബിരിയാണിയാണ് കഴിച്ചത്, നല്ല ബിരിയാണിയായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. ആ, പിന്നെ അതിനോട് ഒരു ലൈമും കൂടെ കുടിച്ചായിരുന്നു. ഫ്രണ്ട്സ്, ഞാനിപ്പം ഇത്രയും നേരം ഞാൻ ഉറങ്ങുമായിരുന്നു, ഇപ്പം എണീറ്റതേ ഉള്ളു. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, ഇപ്പം ഇപ്പം എണീറ്റതേ ഉള്ളു. എക്സാം ഒക്കെ കഴിഞ്ഞില്ല, രണ്ട് മാസത്തെ എൻ്റെ ഉറക്ക ക്ഷീണം ഇനി ഞാൻ അങ്ങോട്ടൊക്കെ തീർക്കും. എന്നിട്ട് നീ കിടന്നിട്ട് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. പിന്നെ കുറേ നേരം എടുത്ത് ഞാൻ കിടന്ന് ഉറങ്ങാൻ. അപ്പൊ എണീറ്റ് ഇങ്ങനെ ഇരിക്കുവാണ്. ഇവക്ക് നാളെയും കൂടെ ഉണ്ടല്ലോ പരീക്ഷ.
എനിക്ക് നാളെ കൂടി കഴിഞ്ഞാൽ പിന്നെ വെക്കേഷൻ ആണ്.
പഠിക്കുന്ന എക്സാം.
പഠിക്കാൻ അത് ആർട്ട് വർക്ക് എക്സ്പീരിയൻസ്, അത് നമ്മളെ പഠിപ്പിക്കത്തില്ല, അത് പഠിക്കണ്ട.
പിന്നെ ഇന്ന് അമ്മയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വരുന്നുണ്ട്. അപ്പാപ്പൻ, അമ്മാമ്മ, മാമൻ, മാമി, കണ്ണുക്കുട്ടി, അവ എല്ലാവരും വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോന്നിട്ട് കുറേ നാളായി, ഒരു മാസത്തിൽ കൂടുതലായി. ഇനി ഇങ്ങനെ പരീക്ഷയുടെ ഇതായതുകൊണ്ട് അങ്ങോട്ടും വരത്തില്ല, നമ്മൾ അങ്ങോട്ട് പോകത്തുമില്ല. അപ്പൊ ഇന്ന് എല്ലാവരും വരും. അതിന് ശേഷം ഞങ്ങള് സിനിമ കാണാൻ പോകുന്നുണ്ട്, manjummel boys. കുറേ നാളോട്ട് കാണണമെന്ന് വിചാരിക്കുന്നു, എക്സാം ആയതുകൊണ്ട് കാണാൻ പോയില്ല. എക്സാം ഒക്കെ തീർന്ന് സമാധാനമായിട്ട് ഇനി manjummel boys കാണാൻ പോണം. അപ്പം ഇനി അതാണ് അടുത്ത പരിപാടികള്.
ഫ്രണ്ട്സ്, അപ്പൊ കൊറേ പേര് പറയുന്ന തിയേറ്ററിൽ പോയി തന്നെ അത് കാണണമെന്ന്. ആ ഒരു എന്താ?
ഫ്രണ്ട്സ്, ഇപ്പൊ കുഞ്ഞ ഭയങ്കര കരച്ചിലാണ്. ഞാൻ ക- കളിയാക്കിയപ്പോ വിഷമം വന്ന് കൊച്ച് കരഞ്ഞു. ഇവളെന്തോ പറഞ്ഞോണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാൻ ചിരിച്ച്, അതിനാണ് കരയുന്ന.
ഓവറാക്ട് ചെയ്ത് ചളവാക്കലടാ പുല്ലേ.
manjummel boys തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്ന് എല്ലാവരും പറഞ്ഞു, കണ്ടവരൊക്കെ പറഞ്ഞായിരുന്നു. അതിന്റെ ഫീലിങ്സും ഓരോ ഓരോ ഓരോരുത്തരിങ്ങനെ വിളിക്കുമ്പോൾ ആ ഫീലിങ്സ് കേൾക്കണമെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്ന് പറഞ്ഞു. അപ്പൊ അതും കൂടെ അങ്ങനെയും കൂടെ കേട്ടപ്പോഴത്തേക്ക് ഭയങ്കര ഒരു ആകാംക്ഷ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ. അപ്പോഴേ ഇത് അച്ഛനിങ്ങനെ പറയും ഒ ടി ടിയിൽ വരുമ്പോ കണ്ടാ മതി കണ്ടാ മതി എന്ന്. അപ്പൊ ഞങ്ങൾ പിറകെ നടന്ന് സമ്മതിപ്പിച്ചാണ് അങ്ങനെ പോവാന്.
ഫ്രണ്ട്സ്, നമ്മൾ സിനിമ കാണുമ്പോൾ റെഡി ആയി. നമ്മുടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടിയപ്പവും ആ, കടലക്കറിയും കോഫി.
പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് സിനിമ കാണാൻ പോകണം. കുഞ്ഞി ഞങ്ങളെ റെഡിയാക്കി കൊണ്ടുവന്നപ്പോ പറഞ്ഞേ എനിക്കിപ്പോഴേ manjummel boys ഇഷ്ടപ്പെടും. അപ്പൊ ഞാൻ ചോദിച്ചു നീ കണ്ട? ഇല്ല, എനിക്ക് ഇവരെ കഥയൊക്കെ പറഞ്ഞ് കുഴി വീണെന്ന് കേട്ടപ്പോഴേ ഇഷ്ടപ്പെട്ടു.
യഥാർത്ഥ manjummel boys ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അപ്പം തന്നെ ഇത് കാണണമെന്ന് തോന്നി. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടു.
കണ്ടില്ല, അപ്പോഴും ഇഷ്ടപ്പെട്ടു. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ തിയേറ്റർ എത്തി. സിനിമ ഒമ്പതരക്കേ തുടങ്ങത്തുള്ളൂ. ഇപ്പോൾ ഒമ്പതേ കാലായി സമയം. അച്ഛൻ ടിക്കറ്റ് എടുക്കാൻ പോയി. ഇപ്പോൾ ടിക്കറ്റ് എടുത്തോണ്ടിരിക്കുകയാണ്. ഇനി ഫ്രണ്ട്സ്, ഞങ്ങൾ manjummel boys കണ്ട് തിരിച്ച് വീട്ടിൽ വന്നു. അടിപൊളി സിനിമയായിരുന്നു. അപ്പം ഇവർ സെറ്റിട്ട് അഭിനയിച്ചപ്പോൾ ഇങ്ങനെയാണെങ്കിൽ റിയൽ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. നല്ല സിനിമയായിരുന്നു. എനിക്ക് അതിൽ അഭിനയിച്ച എല്ലാവരും ഇഷ്ടപ്പെട്ടു. ഇവ സിനിമയിൽ അഭിനയിച്ച മഞ്ഞുമ്മൽ ബോയ്സിനെയും യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സിനെയും കാണാൻ ഭയങ്കര ഒരു ആഗ്രഹം.
സിനിമ കണ്ടപ്പോഴത്തേക്ക് ഇവരെയൊക്കെ ഒരു കാണാൻ ഒരു ത്വരയുണ്ട്.
ഒരുവിധം എല്ലാവരും സിനിമ കണ്ടു കാണും. എന്നാലും പറയുവാണ്, ഇനി ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി കാണുക. തിയേറ്ററിൽ പോയി കണ്ടാലേ അതിൻ്റെ ഫീൽ കിട്ടത്തുള്ളൂ. സത്യമായിട്ടും അത് പറഞ്ഞാൽ കറക്റ്റായിരുന്നു. തിയേറ്ററിൽ പോയി കണ്ടാൽ മാത്രമേ അതിൻ്റെ ഫീൽ കിട്ടൂ. അടിപൊളി സിനിമയായിരുന്നു, ഒന്നും പറയാനില്ല. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ. video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
video ഇഷ്ടപ്പെട്ടെങ്കിൽ like ചെയ്യണം, share ചെയ്യണം, subscribe ചെയ്യണം. subscribe ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം.
അപ്പോൾ ഞങ്ങൾ ഇനി അടുത്ത video വരുന്നവരെ ബൈ.
ബൈ. പിന്നെ manjummel boys നമ്മളെ വീഡിയോയിൽ comment ഇടാൻ നമ്മൾ വീടിൻ്റെ അകത്ത് കയറില്ല.